മാന്യ ദസ്സിന് വന്ദനം ഇന്ന് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുകയാണ് രാജ്യം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ സാഹചര്യത്തിൽ ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യദിനാശംസകൾ ആദ്യമേ നേരുന്നു ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ചെങ്കോട്ടയുടെ നെറുകയിൽ രാജ്യത്തിൻ്റെ പ്രഥമ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ത്രിവർണ പതാക ഉയർത്തിയപ്പോൾ അവസാനമായത് ഇരുന്നൂറ് വർഷം നീണ്ട ബ്രിട്ടീഷ് കൊളോണിയൽ വാഴ്ചയ്ക്കാണ് അദ്ദേഹത്തിൻ്റെ ചരിത്രപ്രധാനമായ അർദ്ധരാത്രി പ്രസംഗം ഇപ്പോഴും നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതിധ്വനിക്കുന്നു അർദ്ധരാത്രിയിൽ ലോകം ഉറങ്ങുമ്പോൾ ഇന്ത്യ ജീവിതത്തിലേക്കും സ്വാതന്ത്ര്യത്തിലേക്കും ഉണരും അന്നു മുതൽ രാജ്യം ലോകത്തിനു മുന്നിൽ ഒരു പരമാധികാര സോഷ്യലിസ്റ്റ് മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി തലയുയർത്തി നിൽക്കുകയാണ് കഴിഞ്ഞ ഏഴു പതിറ്റാണ്ടുകളായി രാജ്യം നടത്തിയ അസാധാരണമായ യാത്രയെക്കുറിച്ച് ഈ സ്വാതന്ത്ര്യദിനത്തിൽ നാം ഓർക്കണം വിഭജനത്തിൻ്റെ മുറിവുകൾ മുതൽ സാങ്കേതിക നവീകരണത്തിൻ്റെ കുതിപ്പ് വരെ സാമ്പത്തിക വെല്ലുവിളികൾ മുതൽ ആഗോള നേതൃത്വം വരെ ഇന്ത്യ വികസിച്ചു പൊരുത്തപ്പെട്ടു ശക്തമായി ഉയർന്നു വരുന്നു നമ്മുടെ പ്രതിരോധവും ഐക്യവുമാണ് ഏറ്റവും വലിയ ശക്തിയെന്ന് നാം അടിവരയിട്ട് തെളിയിക്കുകയാണ് ഇന്ന് നാം ആവോളം ആസ്വദിക്കുന്ന സ്വാതന്ത്ര്യം വെള്ളിത്തളികയിൽ നമുക്ക് നേരെ നീട്ടപ്പെട്ടതല്ല എണ്ണമറ്റ സ്വാതന്ത്ര്യ സമരസേനാനികളുടെ രക്തവും വിയർപ്പും കണ്ണീരും കൊണ്ടാണ് അത് നേടിയെടുത്തത് അവരുടെ അചഞ്ചലമായ മനോഭാവവും ദൃഢനിശ്ചയവും മാതൃരാജ്യത്തോടുള്ള ആഴമായ സ്നേഹവുമാണ് അടിച്ചമർത്തലിനെതിരെ ഉയരാൻ ദശലക്ഷങ്ങളെ പ്രേരിപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ കലാപകാലത്ത് ബ്രിട്ടീഷ് സൈന്യത്തിനെതിരെ അതിശക്തമായി പോരാടിയ റാണി ലക്ഷ്മിബായിയുടെ വീര്യം രാജ്യസ്നേഹത്തിനു വേണ്ടി പുഞ്ചിരിയോടെ തൂക്കുമരത്തെ നേരിട്ട ഭഗത് സിംഗ് രാജ്ഗുരു സുഖ്ദേവ് എന്നിവരുടെ ത്യാഗം അഹിംസയുടെയും നിയമലംഘനത്തിൻ്റെയും തത്വചിന്ത നമ്മുടെ സ്വാതന്ത്ര്യസമരത്തിൻ്റെ ആണിക്കല്ലാക്കി മാറ്റിയ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയുടെ അർപ്പണം സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വിറപ്പിച്ച സുഭാഷ് ചന്ദ്രബോസിൻ്റെയും ചന്ദ്രശേഖർ ആസാദിൻ്റെയും മനോധൈര്യം തുടങ്ങി ചെറുതും വലുതും അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ ഒരു പറ്റം രാജ്യസ്നേഹികളായ മനുഷ്യർ നമുക്കായി നേടിത്തന്നതാണ് ഈ സ്വാതന്ത്ര്യം ധീരദേശാഭിമാനികൾ വിലമതിച്ച മൂല്യങ്ങളും ഉയർത്തിപ്പിടിച്ച ആദർശങ്ങളും അവർ വിഭാവനം ചെയ്ത ഇന്ത്യയ്ക്കു വേണ്ടി അക്ഷീണം പ്രവർത്തിക്കാൻ നമുക്ക് പ്രേരക ഊർജമായിരിക്കണം ബ്രിട്ടീഷ് അധീനതയിലെ ഒരു കൊളോണിയൽ രാജ്യം എന്ന നിലയിൽ നിന്ന് ഇന്ത്യ ഇന്ന് എത്തി നിൽക്കുന്നത് ഒരു കാലത്ത് സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്നത്ര ഉയരങ്ങളിലാണ് ഹരിത വിപ്ലവം ഭക്ഷ്യക്ഷാമമുള്ള രാജ്യത്തിൽ നിന്ന് ഭക്ഷ്യ കയറ്റുമതി ചെയ്യുന്ന രാജ്യമാക്കി നമ്മെ മാറ്റി ചന്ദ്രയാൻ മംഗളയാൻ തുടങ്ങിയ ദൗത്യങ്ങൾ ബഹിരാകാശ സാങ്കേതികവിദ്യയിൽ നമ്മെ ലോകത്തിൻ്റെ നെറുകയിലെത്തിച്ചു ഡിജിറ്റൽ വിപ്ലവം നഗര ഗ്രാമ വിഭജനം നിയന്ത്രിച്ച് നമ്മുടെ രാജ്യത്തിൻ്റെ വിദൂര കോണുകളിലേക്ക് വരെ ആധുനികതയും ശാക്തീകരണവും കൊണ്ടുവന്നു ആഗോളതലത്തിൽ നിരവധി വെല്ലുവിളികൾക്കിടയിലും ദ്രുതഗതിയിൽ അനുദിനം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നായി ഇന്ത്യ തുടരുന്നു കലാകായിക രംഗങ്ങളിലും രാജ്യം കൈവരിച്ച ഉന്നതി സമാനതകളില്ലാത്തതാണ് ഈ മഹത്തായ രാഷ്ട്രത്തിലെ പൗരന്മാരെന്ന നിലയിൽ രാജ്യത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ സംഭാവനകൾ നൽകേണ്ടതും നമ്മുടെ സ്വാതന്ത്ര്യ സമരസേനാനികളുടെ ത്യാഗങ്ങൾ വ്യർത്ഥമാകില്ലെന്ന് ഉറപ്പാക്കേണ്ടതും നമ്മുടെ കടമയാണ് നമ്മുടെ സ്വാതന്ത്ര്യം വെറും ഒരു പദവിയല്ല മറിച്ച് ഒരു ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മയിൽ സൂക്ഷിക്കുക നമുക്ക് ലഭിച്ചതിനേക്കാൾ ശക്തവും കൂടുതൽ നീതിയുക്തവും സുസ്ഥിരവുമായ ഒരു രാഷ്ട്രം ഭാവി ഇന്ത്യൻ തലമുറയ്ക്ക് കൈമാറാൻ നാം കടപ്പെട്ടിരിക്കുന്നു ഈ സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുമ്പോൾ നമ്മുടെ രാജ്യത്തെ അർപ്പണബോധത്തോടെയും സമഗ്രതയോടെയും സേവിക്കുമെന്ന പ്രതിജ്ഞ നമുക്ക് പുതുക്കാം നമ്മുടെ ഹൃദയങ്ങളിൽ പ്രതീക്ഷയോടെയും പ്രവൃത്തികളിൽ നിശ്ചയദാർഢ്യത്തോടെയും ശോഭനവും കൂടുതൽ സമൃദ്ധവുമായ ഭാവിയിലേക്ക് നമുക്കൊരുമിച്ച് മുന്നേറാം സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ ആശംസകൾ ഒരിക്കൽ കൂടി നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകളെ ഞാൻ ചുരുക്കുന്നു നന്ദി നമസ്കാരം ജയ് ഹിന്ദ് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ തുടർന്നും ഇതുപോലെയുള്ള വിജ്ഞാനപ്രദമായ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക